ടാക്സ് ചുമത്തിയ പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇന്നിപ്പോൾ കത്തി നിൽക്കുന്ന വാർത്തകളൊക്കെ വരുന്നത്. സത്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇവിടെ തുടക്കത്തിൽ ബി ജെ പി സർക്കാർ വന്ന സമയത്ത് അവർ അവരുടെ പദ്ധതികളെ മുഴുവൻ ഇവിടെ പേര് മാറ്റിയിട്ട്, പിണറായി വിജയന്റെ സർക്കാർ പേര് മാറ്റിയിട്ട് ഇവിടുത്തെ കേരള പദ്ധതികളായിട്ട് അവതരിപ്പിക്കുന്ന രീതിയിലാണ്. ഇതിൽ മനസ്സിലാക്കേണ്ട കാര്യം, ഇത് മുഴുവൻ നമ്മുടെ നികുതി പണമാണ്. ഇത് ഇവരുടെ ആരുടെയും ഇതിൽ കിടക്കുന്ന കാര്യങ്ങളല്ല. പക്ഷേ സ്വന്തം വീട്ടുകാരുടെ മാത്രം പേരിൽ ഇട്ടിരുന്ന കോൺഗ്രസ്സുകാരെ അപേക്ഷിച്ച് നോക്കിയാൽ പി എം ശ്രീ എന്ന് പറയുന്നത് പി എം മാത്രമേ ഉള്ളൂ. അതിൽ ഇവർക്ക് ഇവരുടെ നേതാക്കളിലേക്ക് പേരിടാലോ, അതൊന്നും അവർ ഇടുന്നില്ല. അത് ഒരു സൈഡിലിരിക്കട്ടെ. പക്ഷേ ഈ പദ്ധതികളിൽ, അതായത് കേന്ദ്രമൊന്നും തരുന്നില്ല എന്ന് വളരെ കൃത്യമായിട്ട് ഇവിടെ ഒരു എന്താ പറയുക പരക്കെ പ്രചരണം നടക്കുന്ന സമയത്താണ് ഇവരെന്ത് ചെയ്തത്, എല്ലാ പദ്ധതികൾക്കും ഇനി ഞങ്ങളുടെ പദ്ധതികളൊക്കെ ഞങ്ങളുടെ പേരിട്ട് നടത്തിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ എന്തുണ്ടായി, അവരുടെ പദ്ധതികളൊക്കെ വരാൻ തുടങ്ങിയപ്പോൾ നമുക്ക് പലർക്കും മനസ്സിലായി, ഓ ഇതൊക്കെ കേന്ദ്ര പദ്ധതിയാണല്ലേ എന്ന് മനസ്സിലാക്കാനുള്ള ഈ ഒരു അവസ്ഥയിൽ എത്തിച്ചത് ഇവിടെയുള്ള ഈ പറയുന്ന സംസ്ഥാന മന്ത്രിസഭ തന്നെയാണ്. കാരണം ഇവര് ഇതെല്ലാം ഞങ്ങളുടെയാണ് ഞങ്ങളുടെയാണെന്ന് പറഞ്ഞ് മറ്റവർക്ക് അത് എത്തിക്കാൻ ഞങ്ങൾ പേരിട്ടിട്ട് അല്ലെങ്കിൽ നിങ്ങൾ ചെയ്താൽ മതി, ഫണ്ട് തരില്ല എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തി. ഇനി C P I C P ഐയുടെ സ്ഥിരം പരിപാടിയാണ് ഇവർ ഇത്തരത്തിൽ വെറുതെ കിടന്നിട്ട് വാർത്ത ഉണ്ടാക്കും. എന്നിട്ട് ഒരു മുന്നണിന്ന് മാറില്ല, രാജിവെക്കില്ല, ഒരു മന്ത്രിസ്ഥാനം കളയില്ല, ഒന്നും ചെയ്യില്ല. ഇവർക്ക് വെറുതെ ഞങ്ങളാണ് ഭയങ്കര സംഭവം എന്ന് പറഞ്ഞ് ആൾക്കാരെ പറ്റിക്കണം, ഇത് മാത്രമേ ഉള്ളൂ.